അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഫാത്തിമ സിമ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ആനി ചേച്ചീൻ്റെ വീട്ടിലെ ഓർക്കിഡ് പൂക്കളെ രണ്ടാം ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരൊറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല, രണ്ട് ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് രണ്ടെണ്ണം ആക്കിയിട്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ ആദ്യം കാണാത്ത വീഡിയോ എല്ലാവരും പോയി കാണുക കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് ഡെൻഡ്രോബിയം, പിന്നെ അതുപോലെ തന്നെ ഫെലനോപ്സിസ്, അതുപോലെ തന്നെ പിന്നെ വരുന്നത് മൊക്കാറുണ്ട്, അതുപോലെ വാൻഡുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കണ്ടില്ലേ, ഈ ഡെൻഡ്രോബിയത്തിൽ തന്നെ വിവിധ വെറൈറ്റികളിലാണ് കേട്ടോ ഉള്ളത് ചെടികൾ, വ്യത്യസ്തമായ കളറിൽ, വ്യത്യസ്തമായ രൂപത്തിൽ. അപ്പോൾ അത്രയും കണ്ണുകൊണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു എന്താ ചെടികളും പൂക്കളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കേട്ടോ, ഓർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മളെ വീഡിയോയിൽ തോനെ ഉണ്ടാവൽ. അപ്പോൾ അത്രയും ഭംഗിയുള്ള പൂക്കളാണ് കാണാനും. അതുപോലെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കൊല പൂക്കളും ഒക്കെ ആയിട്ടാണ് ഉള്ളത്. അതിൻ്റെ വളവും കാര്യങ്ങളും ഒക്കെ ഉള്ള വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ മറക്കാണ്ട് എല്ലാവരും കാണുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഇവിടത്തെ ചെടികളും പൂക്കളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പൂതി കേട്ടോ. ചെറിയൊരു എന്താ പറയുക, ഒരുപാടില്ലെങ്കിലും ചെറിയൊരു ഓർക്കിഡ് ഗാർഡൻ ഇതുപോണം പൂക്കളൊന്നും പൂക്കളെ കാണാമല്ലോ. അപ്പോൾ അങ്ങനൊന്ന് ഒരുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിലും ആക്കണമെങ്കിലൊക്കെ നമ്മളെ ഫാത്തിമ CMA vlog ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക്.
ആ, എനിക്കിട്ട് നേരമില്ല. പിന്നെ എനിക്ക് കളഞ്ഞൊക്കെ ഇത്തിരി ഇൻട്രസ്റ്റ്.
അല്ല, വരും ഇവിടെ എല്ലാത്തരും നിങ്ങൾക്ക് വേറെ ഒന്നും പണി ഉണ്ടാവില്ലല്ലോ.
ആ, അതെ, എന്നാലും
ഓരോ പൂക്കൾ നല്ലോണം കാണിക്കണേടി.
നല്ലത് നോക്കി നോക്കി.
ഞാൻ ഇങ്ങനത്തെ സ്റ്റാൻഡ് ഉണ്ടാക്കിച്ചില്ല. അപ്പൊ അയിമേൽ വെക്കാൻ ട്രേ വാങ്ങാൻ വേണ്ടിട്ട് പ്ലാസ്റ്റിക്
മൊക്കാറൊക്കെ ഇല്ല.
രണ്ടാളുണ്ട്.
ആ, അത്രേ ഉള്ളു.
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചെടിയേ ഉള്ളൂ.
റെഡൊക്കെ ഇല്ല.
ഏത് മൊക്കാറ?
ആ, നല്ല റെഡല്ലേ?
ആ റെഡ്, ആ നല്ല റെഡാ. പിന്നെ ആ ഒന്നുള്ള ചെറിയൊരു തയ്യ, അത് പറഞ്ഞോണ്ട് ഒരാൾ തന്നെ, അതിന് കളർ ഏതാന്ന് അറിയൂല.
ആ, അറിയില്ല.
നമ്മളെ നാട്ടിൽ തന്നെയുള്ള
ആ ആ.
ഇതിന്റെ തൈ ഉണ്ടാവൂലല്ലേ? ഇതിന്റെ
ഏതിന്റെയാ?
അതിന്റെ
ഏതിന്റെയാ?
ഇത്
അത് ഹേ, അതൊക്കെ ആൻറ്റിലോപ്പല്ലേ?
ഇല്ലല്ലേ? ആ, ആന്റിലോപ്പ.
ആൻറ്റിലോപ്പൊക്കെ കിട്ടാൻ പണിയാണ്. പിന്നെ ഭയങ്കര വില.
അതിനല്ലേ
പൂവ് കണ്ടിട്ട് എടുക്കുമ്പോൾ വില.
വില.
പൂ
അല്ലാണ്ടാണ് ഏതാന്ന് മനസ്സിലാവൂലല്ലോ.
അല്ലാണ്ട് എടുത്താൽ നമുക്ക് പണി കിട്ടും.
ഞാൻ ഇന്നാള് ഇവിടെ പോയി, എറണാകുളത്ത് മറ്റേ സ്പോർട്സ് ആൻഡ്
ആ, അത് ആലുവയല്ലേ?
ആ, ആലുവയാണത്.
ആ
അല്ല, ഓല ഇത് എറണാകുളം വരുന്നുണ്ടല്ലോ ഓലെ വീട്ടില്.
അതെ. ആ ആ ആ ആ പോയി.
ആ, അന്നേരം 10 തൈ എടുത്തിന് ഞാൻ.
ആ, എന്നിട്ട് ആ ആ നമ്മളെപ്പോഴേ പൂവ് കണ്ടെടുക്കുമ്പോൾ അത് നമുക്ക് വിശ്വസിച്ചെടുക്കാം.
ആ, പക്ഷെ നല്ല വിലയാണല്ലോ. ഞങ്ങൾക്കത് എന്താ പറയാ, താങ്ങൂല.
ആ ആ താങ്ങില്ല.
അതുകൊണ്ട്
ഇതിങ്ങനെ എടുക്കുന്നത് ലാഭം. ഇതിപ്പോൾ നല്ലൊരു പ്ലാന്റ് 100 രൂപ കൊടുക്കും.
ആ, ഇത്
മനസ്സിലായി? അതും വെയിലും മഴയും കൊണ്ട് നിന്ന് ശീലിച്ച ചെടി.
ശീലിച്ച.
ഇങ്ങനെ
ആ,
ഇങ്ങനെ ഒരു 100 രൂപ കട്ടി.
അല്ല,
ആ, തരാം. അപ്പൊ ഇതിന്റെ കണക്ക് കഴിഞ്ഞു.
ആ, ഇതിന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു. കസ്റ്റമർ ഇല്ലാതെ വിചാരിച്ചു. അങ്ങനെ അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ
ഇതുണ്ട്, ഇതിന്റെ.
ഏ.
പക്ഷെ ഭംഗിയാണ് ഇതിനേക്കാളും.
ലാഭം അങ്ങനെ എടുക്കുന്നത്. അത് തയ്യാണ്, പക്ഷെ അത് മുറിക്കാനും എവിടെ ഉണ്ടത് ആ സാധനം? ഇങ്ങോട്ട് വാ, മുറിക്കണ അങ്ങോട്ട് വായോ, നോക്ക്.
ഏത്?
അയ്യോ, എന്നെ അത് വേണ്ട. ആ, ചെറുതായിട്ട് ചെറുതായിട്ട് പിന്നെ അങ്ങട് ഇതായിക്കോളും. ഇത് ഇങ്ങനെ തന്നെ തരികയാണെങ്കിൽ ഇതാക്കി തരുള്ളൂ. ആ, അതന്നെ. പക്ഷെ ഇങ്ങനെ തന്നെ.
ഓ. മക്കൾ പോയാക്കി തരേക്ക്.
ആ ആ
ഓല് പോവാൻ നോക്കുന്നുണ്ട്.
ആ. റീൽസ് കാണുമ്പോ എനിക്കറിയാം, ഇവിടുത്തെ ചട്ടികളും പൂക്കളും ഈ നെറ്റൊക്കെ അതിൽ പെടും. അപ്പൊ എനിക്ക് മനസ്സിലാവും.
അത് വലിയ അത് ഉഷാറുണ്ട് അല്ലേ? ക്രീപ്പർ.
കാരണം കൊടുത്തപ്പോ കൊടുത്ത ഭംഗി പെട്ടെന്ന് പോയി.
പോയി. ഇങ്ങോട്ടുന്ന ബാക്ക്.